ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടക്കും. Kerala Vision News, Idukki.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ പ്രചാരണം വിജിലൻസ് കോടതി വിധിയോടെ പൊളിഞ്ഞെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാത്യു കുഴൽനാടനും മാധ്യമങ്ങളും കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരം അമ്പേ തകർന്നു. മുഖ്യമന്ത്രിയെയും മകളെയും പാർട്ടിയെയും കരിവാരിത്തേക്കാൻ മാത്യു കുഴൽനാടൻ ശ്രമിച്ചു. തെറ്റുപറ്റിയിട്ടും കുഴൽനാടൻ മാപ്പ് പറയാത്തത് എന്തുകൊണ്ടെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.
കുഴൽനാടൻ്റെ മാത്രം ഒരു പതനമല്ല, കുഴൽനാടൻ ഇങ്ങനെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായും മന്ത്രിക്ക് മന്ത്രിയുടെ കുടുംബത്തിനെതിരായും വ്യാപകമായിട്ട് സത്യവിരുദ്ധമായി പ്രചരിപ്പിക്കുമ്പോൾ അതിന് നല്ല രീതിയിൽ പ്രചരണം നൽകിയിട്ടുള്ള കേരളത്തിലെ വലിയൊരു മാധ്യമ ശൃംഖല യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനത്തെ കോടതി വിധിയോടെ അവർ കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരം അമ്പേ തകർന്നു വീണിരിക്കുന്നു എന്ന വസ്തുത, എക്സലോജിക്കിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയ ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പികക്ക് കൃത്യമായി നികുതി അടച്ചതിൻ്റെ റെസീറ്റ് കാണിച്ചാൽ അന്ന് ഞാൻ മാപ്പ് പറയും എന്ന് കുഴൽനാടൻ ആദ്യം പറഞ്ഞതാണ്. അത് കാണിച്ചിട്ടും മാപ്പ് പറയുന്ന പ്രക്രിയയിലേക്ക് കുഴൽനാടൻ മാറിയിട്ടില്ല.
മുന്നറിയിപ്പില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. നൂറുകണക്കിന് യാത്രക്കാരാണ് കണ്ണൂർ നെടുമ്പാശ്ശേരി